കട്ടപ്പന താലൂക്ക് ആശുപത്രിയിലെ I C U ആംബുലൻസിന്റെ അറ്റകുറ്റപ്പണികൾ മറ്റൊരു വർക്ക്ഷോപ്പിൽ എത്തിച്ച് നടത്താനുള്ള അനുമതി ഡി എം ഒ ഓഫീസിൽ നിന്നും ലഭിച്ചു. അറ്റകുറ്റപ്പണിക്കായി ആംബുലൻസ് കട്ടപ്പനയിലുള്ള വർക്ക്ഷോപ്പിൽ കയറ്റിയിട്ട് രണ്ട് മാസം കഴിഞ്ഞെങ്കിലും അറ്റകുറ്റപ്പണികൾ നടത്താൻ ഇതുവരെയും നടപടിയായില്ല. ഇത് മാധ്യമ വാർത്തയായതോടെയാണ് വിഷയത്തിൽ ഡി എം ഒയുടെ അടിയന്തര നടപടി ഉണ്ടായത്.
അറ്റകുറ്റപ്പണികൾക്കായി ആംബുലൻസ് കട്ടപ്പനയിലുള്ള വർക്ക്ഷോപ്പിൽ എത്തിച്ചെങ്കിലും സാങ്കേതിക പ്രശ്നങ്ങളാണ് തുടർ നടപടികൾക്ക് പ്രതിസന്ധി സൃഷ്ടിച്ചത്. നിലവിൽ കട്ടപ്പനയിലുള്ള വർക്ക്ഷോപ്പിൽ ആംബുലൻസിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിന് സാങ്കേതിക തടസ്സമുണ്ട്. ഇതിനാൽ ഈ വാഹനം കെട്ടിവലിച്ചു കൊണ്ടുപോയി കോട്ടയത്തോ എറണാകുളത്തോ ഷോറൂമിൽ എത്തിച്ചു വേണം സർവീസ് നടത്തുവാൻ. ഇതിന് ഡി എം ഒ ഓഫീസിൽ നിന്നുമുള്ള അനുമതി ലഭിക്കണം. ഇതിനായുള്ള അനുമതിയാണ് കഴിഞ്ഞ ദിവസം ഡി എം ഒ ഓഫീസിൽ നിന്നും ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഉടൻ തന്നെ ഈ വാഹനം മറ്റൊരു വർക്ക്ഷോപ്പിലേക്ക് എത്തിച്ച് അറ്റകുറ്റപ്പണി നടത്തി പൂർത്തീകരിക്കാനാണ് തീരുമാനം. ഇതിന്റെ ഭാഗമായി കട്ടപ്പനയിലെ വർക്ക്ഷോപ്പിൽ നിന്നും വാഹനം കൊണ്ടുപോയി. എന്നാൽ താലൂക്ക് ആശുപത്രിയിൽ ഉണ്ടായിരുന്ന മറ്റൊരു ആംബുലൻസ് ശബരിമല ഡ്യൂട്ടിക്കായി കൊണ്ടുപോയി. പതിനഞ്ച് വർഷമായി ഈ ആംബുലൻസിന് ഇനി ഫിറ്റ്നസ് ലഭിക്കുമോ എന്ന കാര്യത്തിൽ വ്യക്തതയുമില്ല. News bureau, Kattappana.